നമസ്കാരം. ലോകോത്തര നാവികസേനയെന്ന നിലയിൽ നൂതനമായ പടക്കോപ്പുകളും കപ്പലുകളും മുങ്ങിക്കപ്പലുകളും വിമാനവാഹിനികളും അന്തർവാഹിനികളും ആളില്ലാ യാനങ്ങളും ആളില്ലാ അന്തർവാഹിനികളും കാലാകാലങ്ങളിൽ സ്വന്തമാക്കി തങ്ങൾ ലോകത്തെ മികച്ച നാവികസേനയാണെന്ന് indian navy ഉറപ്പാക്കാറുണ്ട്. തന്ത്രപരവും സാങ്കേതികവുമായ ആനുകാലിക സാഹചര്യങ്ങൾക്കും ആവശ്യകതകൾക്കുമനുസരിച്ച് തങ്ങളുടെ തന്ത്രങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ മാരിടൈം സ്ട്രാറ്റജി ഡോക്യുമെന്റിലൂടെ Navy വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോഴിതാ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ചെലവിൽ നാവികസേനയ്ക്കായി ആളില്ലാ അന്തർവാഹിനികൾക്ക് നിർമ്മിക്കാനുള്ള പദ്ധതികൾക്ക് പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകിയിരിക്കുകയാണ്. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ പദ്ധതിയുടെ ടെൻഡർ നടപടികൾ ആരംഭിക്കുമെന്ന് പ്രതിരോധ വൃത്തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു. മേക്ക് ഇൻ India പദ്ധതിക്ക് കീഴിൽ രാജ്യത്തെ കപ്പൽശാലകളിലാണ് നിർമ്മാണം നടക്കുക. ഉയർന്ന പ്രഹരശേഷിയുള്ള എക്സ്ട്രാ ലാർജ് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന അന്തർവാഹിനികൾക്ക് ഉപരിതല കപ്പലുകളെയും ആക്രമിക്കാൻ സാധിക്കും. മൈനുകൾ സ്ഥാപിക്കൽ, മൈൻ ക്ലിയറിംഗ്, നിരീക്ഷണം, ആയുധങ്ങൾ കൃത്യസ്ഥാനത്തേക്ക് വിക്ഷേപിക്കൽ തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾ ഒരേ സമയം നിർവഹിക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കും ഇതിന്റെ രൂപഘടന. തീരത്ത് നിന്ന് വളരെ ദൂരെ മണിക്കൂറുകളോളം വെള്ളത്തിനടിയിൽ കഴിയാനും ഇവയ്ക്ക് സാധിക്കും. ഡൈവർമാർക്ക് അതിജീവിക്കാൻ കഴിയാത്ത ആഴങ്ങളിൽ പോലും അന്തർവാഹിനികൾ പ്രവർത്തിക്കും. ഒന്നിലധികം ഓപ്പറേഷനുകൾ ഒരേ സമയം നടത്താൻ ഇത് സേനയെ സഹായിക്കുമെന്ന് മുൻ നാവികസേന vice chief admiral S N Ghormade പറഞ്ഞു. രണ്ടായിരത്തി മുപ്പത്തഞ്ച് ആകുമ്പോഴേക്കും നൂറ്റി എഴുപത്തഞ്ച് പടക്കപ്പലുകളുള്ള സുസജ്ജമായൊരു നാവിക ശക്തിയാവുക എന്ന ലക്ഷ്യമിട്ടാണ് indian നാവികസേന മുന്നോട്ടു പോകുന്നത്. തദ്ദേശീയമായി തന്നെ പടക്കപ്പലുകൾ നിർമ്മിക്കുന്നതോടെ ഇക്കാര്യത്തിൽ നമുക്കിനി വിദേശ ശക്തികളെ ആശ്രയിക്കേണ്ടി വരില്ല. നിർമ്മാണത്തിലിരിക്കുന്ന നാൽപ്പത്തിമൂന്ന് യുദ്ധക്കപ്പലുകളിൽ നാൽപ്പത്തിയൊന്ന് എണ്ണവും ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായി indian ഷിപ്പ്യാർഡുകളിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. ഏഴായിരത്തി എണ്ണൂറ് കിലോമീറ്ററിലേറെ ദൈർഘ്യമുള്ള സമുദ്രാതിർത്തി സംരക്ഷിക്കുകയെന്ന വലിയ ദൗത്യമാണ് indian നാവികസേനയ്ക്കുള്ളത്. indian മഹാസമുദ്രത്തിലെ സുരക്ഷാ മേൽനോട്ടം മാത്രമല്ല, വർദ്ധിച്ചു വരുന്ന കടൽ വഴിയുള്ള മയക്കുമരുന്ന് കടത്ത്, സായുധ കൊള്ള, മനുഷ്യക്കടത്ത്, തീവ്രവാദം, കടൽക്കൊള്ള, കടലിലെ മറ്റു ക്രിമിനൽ പ്രവൃത്തികൾ, അനധികൃത കുടിയേറ്റങ്ങൾ, അനധികൃത മത്സ്യബന്ധനം, പ്രകൃതിക്ഷോഭങ്ങൾ എന്നിവയൊക്കെ നേരിടുക എന്നത് indian നാവികസേനയുടെ ചുമതലകളാണ്. indian നിർമ്മിത ആയുധങ്ങൾ, മിസൈലുകൾ, കപ്പലുകൾ, തോക്കുകൾ എന്നിവ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ കൂടുതൽ ആവശ്യപ്പെടുന്നതിനാൽ ഇന്ത്യയുടെ വളർന്നുവരുന്ന പ്രതിരോധ വ്യവസായം അതിവേഗം ആഗോള അംഗീകാരം നേടുന്നുണ്ട്. ബ്രഹ്മോസ് മിസൈൽ, അർമേനിയയ്ക്കുള്ള പീരങ്കി തോക്കുകൾ, അമേരിക്കയുടെ കൃത്യമായ ഭാഗങ്ങൾ എന്നിവ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി വിപുലീകരിക്കുന്നതിന്റെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. വാസ്തവത്തിൽ ഈ വർഷം ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ഇരുപത്തൊന്നായിരം കോടി കവിഞ്ഞു. ഒരു ദശകം മുമ്പുള്ളതിനേക്കാൾ മുപ്പത് മടങ്ങ് വർധന. അടുത്തിടെ വരെ വില കൂടിയ വിദേശ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് പേരുകേട്ട ഒരു രാജ്യത്തിന് ഇതൊരു സുപ്രധാന പരിവർത്തനത്തെ അടയാളപ്പെടുത്തുന്നു.
പ്രതിരോധ മേഖലയിലെ ഏറ്റവും വലിയ ഇറക്കുമതി രാജ്യമായിരുന്നു ഒമ്പത് വർഷം മുമ്പ് India. എന്നാൽ ഇന്ന് എഴുപത്തഞ്ച് രാജ്യങ്ങളിലേക്ക് അവ കയറ്റുമതി ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വളർന്നിട്ടുണ്ട്. ഈ മേഖലയിലെ ഏറ്റവും വലിയ നിർമ്മാതാക്കളായി വളരുകയാണ് ലക്ഷ്യം. പൊതുമേഖലയ്ക്കൊപ്പം സ്വകാര്യ നിക്ഷേപകരും പങ്കാളികളാകണം. പുതിയ സാധ്യതകളും അവസരങ്ങളും വിനിയോഗിക്കുന്നതിൽ രാജ്യം ആരെയും ഭയപ്പെടുന്നില്ല. വിമാനവാഹിനി കപ്പൽ I N S Vikrant, Tejas fighter helicopter എന്നിവ ലോകോത്തര നിലവാരത്തിൽ നിർമ്മിച്ച India കരുത്തു തെളിയിച്ചു കഴിഞ്ഞു. ഇന്ന് indian നിർമ്മിത തേജസിനും മറ്റ് യുദ്ധവിമാനങ്ങൾക്കും പല രാജ്യങ്ങളും ക്യൂ നിൽക്കുകയാണ്.